Hi friends, welcome to Meera's Novella.
സ്മൃതി ഭാഗം ഇരുപത്തിയെട്ട്. നിലത്ത് വീണ് കിടക്കുന്ന ഗൗരിയുടെ അടുത്ത് ഗീതു മുട്ടുകുത്തിയിരുന്നു. നിനക്ക് ഒരുപാട് സംശയമുണ്ടാവും എന്നെനിക്കറിയാം. എല്ലാം ഞാൻ പറഞ്ഞു തരാം. അവൾ അനുവാദം കൊടുത്തതും രണ്ടുപേർ വന്ന് ഗൗരിയെ നിവർത്തിയിരുത്തി. ദേഹം മുഴുവൻ വേദനിക്കുമ്പോഴും അതിനേക്കാൾ വേദന ഗൗരിയുടെ മനസ്സിനായിരുന്നു. അവളുടെ പുച്ഛം നിറഞ്ഞുള്ള നോട്ടം ഗൗരി കൂടുതൽ സങ്കടമുണ്ടാക്കി. ഒരേ അമ്മയുടെ വയറ്റിൽ ജനിച്ച് ഒരുമിച്ച് വളർന്നിട്ടും എങ്ങനെ അവൾക്ക് തന്നോട് ഇത്ര ക്രൂരമായി പെരുമാറാൻ കഴിയുന്നു എന്ന് ആലോചിക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്നും ഗീതു വളരെ ഒതുങ്ങിയ പ്രകൃതമായിരുന്നു. അധികം സംസാരമോ ചിരികളികളോ ഉണ്ടായിരുന്നില്ല. അവളുടെ സ്വഭാവത്തിൽ മാറ്റം തോന്നിയത് വ്യാസുമായി പ്രണയത്തിൽ ആയതിനു പിന്നെയാണ്. തന്നോട് ദേഷ്യത്തിൽ സംസാരിച്ചതും അവരുടെ ജീവിതത്തിലേക്ക് ഇനിയൊരിക്കലും കടന്നു ചെല്ലരുത് എന്ന് താക്കീത് തന്നതും കല്യാണം കഴിഞ്ഞ ശേഷമായിരുന്നു. എന്നാൽ അന്നൊന്നും തന്നോട് വെറുപ്പുള്ളതായി തോന്നിയിട്ടേയില്ല. ഗീതു, നീ നീ എന്തിനാ എന്നോട് ഇങ്ങനെ? ഞാൻ നിന്റെ അനിയത്തിയല്ലേടി? എന്നിട്ടും ചോദിക്കുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കേട്ടതും അത്രയും നേരം അവളെ പുച്ഛത്തോടെ നോക്കി ഇരുന്നവളുടെ കണ്ണുകളിൽ ദേഷ്യവും ഒപ്പം ഗൗരിയോടുള്ള വെറുപ്പും നിറഞ്ഞു. ചീ നിർത്തടി, ഇനി ഒരു തവണ കൂടി എന്റെ അനിയത്തി എന്ന് പറഞ്ഞാൽ കൊന്നു കുഴിച്ചു മൂടും ഞാൻ. നീ നീ കാരണമാണ് ഞാൻ ഇങ്ങനെയായത്. ജനിച്ചത് ഒരുമിച്ചാണെങ്കിലും ജനിച്ചു വീണപ്പോൾ തന്നെ ജീവൻ നഷ്ടപ്പെട്ടു പോകാൻ നിന്ന നീ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അന്ന് തുടങ്ങിയതാ അച്ഛനും അമ്മയ്ക്കും നിന്നോടുള്ള മമത, നിന്നോടുള്ള വാത്സല്യ കൂടുതൽ. എനിക്ക് കിട്ടേണ്ട സ്നേഹം കൂടി നീ തട്ടിപ്പറിച്ച് സ്വന്തമാക്കി. മറ്റുള്ളവരുടെ കണ്ണിൽ അത് വയ്യാത്ത കുട്ടിയോടുള്ള കരുതലായിരുന്നെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടത് എനിക്ക് കിട്ടേണ്ട സ്നേഹമായിരുന്നു. ഒരേ വയറ്റിൽ പിറന്നിട്ടും ഈശ്വരൻ നിനക്ക് മാത്രം പാടാനും നൃത്തം ചെയ്യാനും പഠിക്കാനും പിന്നെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒന്നാമതെത്താനുമുള്ള കഴിവ് തന്നു. എന്നെ വീണ്ടും തോൽപ്പിച്ചു. എല്ലാവരുടെ മുന്നിലും നിന്നെ അഭിമാനത്തോടെ ചേർത്തു നിർത്തിയ അച്ഛനും അമ്മയും ഒരു കഴിവുമില്ലാത്ത എന്നെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചില്ല. എന്റെ പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അവർ കണ്ടില്ലെന്ന് നടിച്ചു. എന്നാൽ നിനക്ക് വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങൾ നീ പറയും മുന്നേ നിന്റെ മുന്നിൽ എത്തിച്ചു തന്നു. അന്ന് അന്ന് തൊട്ട് വെറുത്തു തുടങ്ങി നിന്നെ ഞാൻ, ഒപ്പം എനിക്ക് ജന്മം തന്നവരെയും. എന്നാൽ ഒന്നും ഞാൻ പുറത്ത് കാണിച്ചില്ല. നിങ്ങളോടുള്ള പക ഉള്ളിൽ വളരുമ്പോൾ പുറത്തേക്ക് ഞാൻ മൗനം പാലിച്ചു.
അത് എല്ലാവരും എന്റെ അടക്കവും ഒതുക്കവും ഉൾവലിഞ്ഞ സ്വഭാവവുമായി തെറ്റിദ്ധരിച്ചു. അവർ ചത്തൊടുങ്ങിയപ്പോൾ ഒഴുകിയ കണ്ണുനീരിൽ പോലും ലവലേശം ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല. അവർ മരിച്ചപ്പോൾ എന്റെ പക മുഴുവൻ നിന്നോട് മാത്രമായി. കാരണം അവർ മരിച്ചപ്പോൾ നീ ചങ്കു പൊട്ടിക്കരഞ്ഞപ്പോൾ എനിക്കുണ്ടായ സംതൃപ്തി, സന്തോഷം, അതെനിക്ക് ലഹരിയായി. അന്ന് വരെ ചിരിച്ചു കണ്ടിരുന്ന നിന്റെ മുഖത്തെ സങ്കടം അത് ജീവിതത്തിൽ മുഴുവൻ നീ അനുഭവിക്കണമെന്ന് ഞാൻ മനസ്സാലെ ഉറപ്പിച്ചു. അവിടുന്ന് അങ്ങോട്ട് നിന്റെ ഓരോ തോൽവിക്ക് പിന്നിലും ഞാനുണ്ടായിരുന്നു. നിന്റെ ഓരോ നഷ്ടങ്ങളും എനിക്ക് കൂടുതൽ ലഹരിയായി. എന്നാൽ നിന്റെ മുന്നിൽ ഞാൻ നല്ല സഹോദരിയായി നന്നായി അഭിനയിച്ചു. പക്ഷേ എന്നെ പിന്നെയും തോൽപ്പിക്കാനായി നീ വ്യാസിനെ പ്രണയിച്ചു തുടങ്ങി. ആ കോളേജിലെ എല്ലാവരും സ്വന്തമാക്കാൻ മോഹിക്കുന്ന the most handsome Vyas Vardhan. നീ പോലും അറിയാതെ നിന്റെ ഡയറിയിൽ നിന്നും നിനക്ക് അവനോടുള്ള ദിവ്യ പ്രണയം ഞാൻ എന്നോ മനസ്സിലാക്കി. നീ അവനോട് പ്രണയം തുറന്നു പറയാത്തത് എനിക്ക് അനുഗ്രഹമായിരുന്നു. നീ പോലും അറിയാതെ അവൻ അറിയുന്നതിന് മുന്നേ തന്നെ നിന്റെ പ്രണയം തച്ചെടുക്കാനുള്ള പ്ലാനിങ് ഞാൻ തുടങ്ങി. ബട്ട് നീയായി തന്നെ അതിനുള്ള അവസരം ഉണ്ടാക്കി തന്നു. അന്ന് ആ കത്ത് അവനെ കാണിച്ചുകൊണ്ട് തന്നെ അവന്റെ ബാഗിൽ ഞാൻ കൊണ്ടുവച്ചു. അവന് കത്തെഴുതുന്നത് ഞാനാണെന്ന് അവനെ തെറ്റിദ്ധരിപ്പിച്ചു. അന്ന് ഞാൻ കണ്ടിരുന്നു പ്രണയം തുറന്നു പറയാൻ ചെന്ന നിന്നോട് അവന് എന്നെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ നീ സർവ്വതും തകർന്നവളെ പോലെ നിന്നത്. പ്രേമിച്ചവനെ ചേട്ടനായി കാണേണ്ടി വന്നപ്പോൾ നീ അനുഭവിച്ച സങ്കടം, ഹോ, ഞാൻ മനസ്സ് തുറന്ന് സന്തോഷിച്ച ദിവസങ്ങൾ. ഇഷ്ടമില്ലാതെ വിനായകനുമായി നിന്റെ കല്യാണം ഉറപ്പിച്ചപ്പോൾ നിന്റെ തകർച്ച പൂർണ്ണമായി എന്ന് ഞാൻ വിശ്വസിച്ചു. എന്നാൽ വ്യാസ് നിന്നെയും ഞങ്ങളുടെ ഒപ്പം കൂട്ടിയപ്പോൾ എന്റെ കണക്കുകൂട്ടലുകൾ തെറ്റി. അനാഥത്വം നീ അറിയാൻ വേണ്ടി തന്നെയാണ് എന്നും പ്രശ്നമുണ്ടാക്കി മാറിപ്പോകാൻ നിന്നെ കൊണ്ട് തന്നെ തീരുമാനമെടുപ്പിച്ചത്. നിന്നെ ഞങ്ങളുടെ ലൈഫിൽ നിന്നും അകറ്റി അനാഥയാക്കിയപ്പോൾ നിന്നോടുള്ള എന്റെ പ്രതികാരം പൂർത്തിയായി. അവനെ നിന്നിൽ നിന്ന് അകറ്റിയപ്പോൾ തന്നെ അവനോടുള്ള എന്റെ മതിപ്പും അവസാനിച്ചു. പിന്നെ കരുതി അവന്റെ ഉത്തമ ഭാര്യയായി ജീവിക്കാമെന്ന്. കണ്ണൻ വിചാരിക്കാതെ, ഞാൻ ആഗ്രഹിക്കാതെ ഞങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നിട്ടും ഞാൻ അതെല്ലാം സ്നേഹിച്ച് സ്നേഹനിധിയായ ഭാര്യയായി അഭിനയിച്ചു. കാരണം എനിക്ക് പേടിയായിരുന്നു നീ എന്നെങ്കിലും വ്യാസിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്ന്.
ആ നശൂലത്തിനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിച്ചതാ. പക്ഷേ അതെന്റെ ജീവന് കൂടി ആപത്താണെന്നറിഞ്ഞപ്പോൾ ആ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. അവനെ പ്രസവിച്ച അന്നാണ് ഞാൻ മറ്റു പല കാര്യങ്ങളും വിനായകൻ വഴി അറിഞ്ഞത്. അന്ന് ഞാൻ ഉറപ്പിച്ചു, നിന്റെ മരണം അത് മാത്രമേ എനിക്ക് എന്റെ മരണം വരെയുള്ള സന്തോഷം തരൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ ആക്സിഡന്റ് ഞാൻ പ്ലാൻ ചെയ്തത്. അത്രയും നേരം ഗീതുവിന്റെ വാക്കുകൾ ഒരു ഞെട്ടലോടെ കേട്ടുനിന്ന ഗൗരി അവളുടെ അവസാന വാക്കുകൾ കേട്ടതും സംശയത്തോടെ ഗീതുവിനെ നോക്കി. നീ നീ എന്താ പറഞ്ഞേ? ആക്സിഡന്റ് നീ പ്ലാൻ ചെയ്തെന്നോ? അതേടി, നിന്നെ ലൈഫിൽ നിന്നും അകറ്റിയിട്ടും ഞാൻ അറിയാതെ, എന്തിന് നീ പോലും അറിയാതെ നിന്നെ സഹായിക്കുവാൻ വ്യാസ് നിന്റെ കൂടെയുണ്ടായിരുന്നു. എന്നാൽ ആ കാര്യം എന്നോട് വിനായകൻ പറഞ്ഞപ്പോൾ, അതിനുള്ള തെളിവുകൾ കാണിച്ചു തന്നപ്പോൾ അവനോടൊപ്പം ചേർന്ന് നിന്നെ കൊല്ലാൻ ഞാൻ തീരുമാനിച്ചു. അവന് സ്വത്ത് മതിയായിരുന്നു. നിന്നെ കൊല്ലാൻ സഹായിച്ചാൽ എന്റെ എല്ലാ സ്വത്തും അവൻ എഴുതി കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ പൊട്ടനും അവന്റെ തന്തയും അത് വിശ്വസിച്ചു. നിന്നെ ഒറ്റയ്ക്ക് അവർക്ക് കിട്ടുവാൻ വേണ്ടിയാണ് വ്യാസിനോട് പറഞ്ഞ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചത്. അവൻ കരുതി നിന്നോട് ക്ഷമ ചോദിച്ച് കൂടെ കൂട്ടുവാൻ വേണ്ടിയാണ് ഞാൻ തിരിച്ചു വിളിച്ചതെന്ന്. പക്ഷേ നിന്റെ അവസാന യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു ഞാനപ്പോൾ. അതിനു വേണ്ടിയാണ് അന്ന് വീട്ടിൽ നിന്നും ഹോസ്റ്റലിലേക്ക് നിന്നോട് ഒറ്റയ്ക്ക് പോയിക്കോളാനും ഞാൻ പറഞ്ഞത്. വഴിയിൽ നിന്നെ വണ്ടി ഇടിച്ച് കൊല്ലുവാനായി വിനായകനെയും അവന്റെ ആളുകളെയും തയ്യാറാക്കി നിർത്തിയതും ഈ ഞാൻ തന്നെയായിരുന്നു. പക്ഷേ വ്യാസ് അവൻ എന്റെ പ്രതീക്ഷകളൊക്കെയും തകർത്തു. നിന്നെ കൊണ്ടുപോവാൻ അവനും ഒപ്പം എന്നെയും കൂട്ടി. വിനായകനെ വിവരം അറിയിക്കാനുള്ള സാവകാശം പോലും എനിക്ക് കിട്ടിയില്ല. സ്വന്തം മരണം മുന്നിൽ കണ്ടു തന്നെയടി ഞാൻ ആ യാത്ര പുറപ്പെട്ടത്. പക്ഷേ അത് മുടക്കിയാൽ വ്യാസ് സത്യമെല്ലാം അറിയുമെന്നും അതറിഞ്ഞാൽ അവൻ എന്നെ വെറുക്കുകയും നിന്നെ അവന്റെ കൂടെ കൂട്ടുമെന്നും അറിയാവുന്നത് കൊണ്ട് തന്നെ എന്റെ ജീവൻ പണയം വെച്ച് ഞാൻ വണ്ടിയെടുത്തു. ആ കൊക്കയിലേക്ക് മറയുമ്പോൾ നീ ചാവണം എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ അവിടെ നിന്നും നീ കണ്ണനെയും കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വിനായകൻ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്കാകെ ഭ്രാന്ത് പിടിച്ചു. എന്നാൽ എനിക്ക് സന്തോഷത്തിനുള്ള വക അടുത്ത ദിവസം അറിഞ്ഞു, വ്യാസ് അവന്റെ ഓർമ്മ നഷ്ടപ്പെട്ടു എന്ന്. രണ്ടാശ്വാസമായിരുന്നു എനിക്ക്. ഒന്ന്, നിന്നെ അവൻ മറന്നു. രണ്ട്, അന്ന് ആ അപകടം സംഭവിച്ച സ്ഥലത്തു നിന്നും കത്തിക്കരിഞ്ഞ നിലയിൽ കിട്ടിയ ബോഡി എന്റെ ആണെന്ന് അവന്റെ ഏട്ടനും വീട്ടുകാരും വിശ്വസിച്ചു. അതന്ന് അവിടെ ചാടി ആത്മഹത്യ ചെയ്ത ആരോ ആയിരുന്നു. പക്ഷേ എനിക്കത് അനുഗ്രഹമായി.
അവന്റെ നല്ലവളായ ഭാര്യ മരിച്ചെന്ന് അവർ എല്ലാവരും കരുതി. അതോടെ ഞാൻ ഫ്രീ ആയി. എനിക്ക് ആശ്വാസമായിരുന്നു. എനിക്കിനി അവന്റെ ലൈഫിൽ അവന്റെ ഭാര്യയായി കണ്ണന്റെ അമ്മയായി നിൽക്കണ്ടല്ലോ എന്നത്. പക്ഷേ നിന്നെ കണ്ടുപിടിക്കേണ്ടത് വിനായകന്റെ ആവശ്യം മാത്രമായിരുന്നു. വ്യാസിന്റെ ജീവിതത്തിലേക്ക് നിനക്ക് ഒരു മടക്കമില്ലെന്ന് ഉറപ്പായതും ഞാൻ എന്റെ ലൈഫ് എൻജോയ് ചെയ്ത് ജീവിച്ചു തുടങ്ങി. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം നീ വീണ്ടും അവന്റെ ലൈഫിലേക്ക് കടന്നു വന്നത് വിനായകൻ പറഞ്ഞ് ഞാൻ അറിഞ്ഞപ്പോൾ ദാ ഇങ്ങനെ നിന്റെ മുന്നിൽ വന്നു നിൽക്കണം എന്ന് ഞാൻ ഉറപ്പിച്ചു. ഇനി നിന്റെ പൂർണ്ണ നാശം കണ്ടിട്ടേ ഞാൻ തിരിച്ചു പോകൂ. നിർത്തുന്നുണ്ടോ നീ? നീയൊക്കെ മനുഷ്യൻ തന്നെയാണോ? അല്ല, ആണെങ്കിൽ ഒരിക്കലും ഒരാളോടുള്ള പക തീർക്കുവാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിന്റെ മരണം പോലും കാര്യമാക്കാതെ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കുകയില്ലായിരുന്നു. അറപ്പ് തോന്നുന്നു നീ എന്റെ ചേച്ചിയാണെന്ന് പറയാൻ. ഇത്രയും ദുഷിച്ച മനസ്സുള്ള നിനക്ക് വേണ്ടി എന്റെ പ്രണയം നഷ്ടപ്പെടുത്തിയ എന്നോട് തന്നെ എനിക്ക് വെറുപ്പ് തോന്നുന്നു. ഛീ! ഗൗരി പറഞ്ഞതും ഗീതു പൊട്ടിച്ചിരിച്ചു. അതേടി, ഞാൻ മനുഷ്യനല്ല, മൃഗം തന്നെയാണ്. ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് നിനക്കറിയണ്ടേ? ഇപ്പോൾ തന്നെ വ്യാസിന്റെ വീട്ടുകാരും നിന്റെ ലച്ചുവും നിന്നെ വെറുത്തു തുടങ്ങി. അതിനുള്ളതെല്ലാം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഇനി നിന്റെ കല്യാണം അന്ന് നിന്നെ നിന്റെ വ്യാസും വെറുക്കുന്ന രീതിയിൽ ഒരു കാര്യം ഞാനങ്ങ് ചെയ്യും. പിന്നെ പിന്നെ ഒരിക്കലും നിന്നെ അവൻ സ്വീകരിക്കില്ല. നിന്നെ കാണുമ്പോൾ പുഴുത്ത പട്ടിയെ ആട്ടി അകറ്റുന്ന പോലെ നിന്റെ സ്വന്തം എന്ന് കരുതിയവർ എല്ലാം നിന്നെ അകറ്റും. ഗീതു! ഗീതുവിന്റെ വാക്കുകൾ കേട്ട് ദേഷ്യം സഹിക്ക വയ്യാതെ ഗൗരി ഉറക്കെ വിളിച്ചു. ഹ, അലറാതെ. നിന്റെ മൂച്ച് എനിക്കിഷ്ടപ്പെട്ടു. അത് കുറയ്ക്കാനുള്ള സമ്മാനം ഇന്ന് തന്നെ ഞാൻ നിനക്ക് തരാം. അത്രയും പറഞ്ഞ് ഗീതു ആ റൂമിൽ തന്നെയുള്ള ടി വി ഓൺ ചെയ്തു. അതിന്റെ സെറ്റിംഗ്സ് മാറ്റി. ടി വിയിൽ വ്യാസിന്റെ റൂം കണ്ടതും സംശയത്തോടെ ഗൗരി ഗീതുവിനെ നോക്കി. നീ നോക്കണ്ട, ഇത് അവന്റെ മുറി തന്നെയാ, വ്യാസിന്റെ. നിനക്കുള്ള എന്റെ സമ്മാനം. ഇന്ന് രാത്രി നിനക്കത് നേരിട്ട് കാണാം. നീയാണെന്ന് കരുതി വ്യാസ് എന്നോടൊപ്പം ചിലവഴിക്കുന്ന നിമിഷങ്ങൾ. അവന്റെ റൂമിൽ അവന്റെ കട്ടിലിൽ ഞങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കുന്നതും പിന്നെ ഞങ്ങൾ ശോ, അന്ന് നിന്നിൽ നിന്നും അവനെ പറിച്ചു മാറ്റി സ്വന്തമാക്കുമ്പോൾ ഞാൻ ഉറപ്പിച്ചതാണ് ഇങ്ങനെയൊന്ന് നിന്നെ കാണിച്ചു തരണമെന്ന്. പക്ഷേ അന്ന് നടന്നില്ല. ഇന്ന് നീ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചവൻ നിന്റെ പ്രണയം, അതും എന്നെ നീ ആണെന്ന് കരുതി എന്നോടൊപ്പം ശരീരം പങ്കുവെക്കും. ഇതിലും വലിയൊരു തോൽവി നിനക്ക് വേറെ ഉണ്ടാവാനുണ്ടോ ഗൗരി?
എല്ലാം നേരിൽ കാണുമ്പോൾ നിന്റെ ഹൃദയം മുറിഞ്ഞ് അതിൽ ചോര കിനിയുന്നത് എനിക്ക് കാണണം. അപ്പോ നാളെ കാണാം. ആ പിന്നെ ഞാൻ വരാൻ കുറച്ച് വൈകും. ഇന്നത്തെ ക്ഷീണം കാണും, അന്നോട് എഴുന്നേൽക്കാൻ വൈകും. അപ്പൊ ഞാൻ പോയിട്ട് വരാം കേട്ടോ. വഷളം ചിരിയോടെ അവളെ നോക്കി അത്രയും പറഞ്ഞ് ആ വാതിലും പൂട്ടി ഗീതു തിരിച്ചുപോയി. ഇല്ല, നിന്റെ വ്യാമോഹമാണ് ഗീതു, ഒന്നും നടക്കാൻ പോകുന്നില്ല. വ്യാസിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിനക്കറിയില്ല ഗീതു. ഇന്ന് ഇന്ന് രാത്രിയോടെ നിനക്ക് തിരിച്ചടികൾ കിട്ടിത്തുടങ്ങും. നിന്റെ ഇന്നത്തെ പ്രവൃത്തി കൊണ്ട് തന്നെ എനിക്കിവിടുന്ന് രക്ഷപ്പെടാൻ അല്ല, എന്നെ രക്ഷപ്പെടുത്താൻ വ്യാസ് വരുമെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. ഇനി നീ എനിക്കെന്റെ ചേച്ചിയല്ല, ശത്രു മാത്രമായിരിക്കും. ഒരിക്കലും എന്നിൽ നിന്നും ദയയുടെ ഒരു കണിക പോലും നിനക്ക് കിട്ടില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ഗീതുവിനോടുള്ള പകയാൽ ചുവന്നിരുന്നു.